മൺമറഞ്ഞ പ്രിയപ്പെട്ടവരുടെ സ്മരണ പുതുക്കി ബലിതർപ്പണം. പടിഞ്ഞാറക്കല്ലട thiruvatta മഹാദേവർ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. ഉറ്റവരുടെയും ഉടയവരുടെയും ഒരിക്കലും മങ്ങാത്ത സ്മരണകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ച് തിരുവാറ്റക്കടവിൽ ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. രാവിലെ 4 മുതൽ തന്നെ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണം ആരംഭിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആബാലവൃദ്ധം ജനങ്ങൾ പിതൃമോക്ഷ പ്രാപ്തിക്കായി ബലിതർപ്പണം നടത്താൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ഒരേ സമയം 500 പേർക്ക് ബലിതർപ്പണം നടത്തുന്നതിനുള്ള ക്രമീകരണമാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്. രാവിലെ 8 മണിയോടെ ബലിതർപ്പണത്തിനെത്തുന്നവരുടെ നീണ്ട ക്യൂ ആയിരുന്നു ക്ഷേത്രത്തിൽ. ബലിതർപ്പണത്തിന് അജി രാമൻ പോറ്റി നേതൃത്വം നൽകി.
ഓം തിരുവോണ നക്ഷത്രനാമധേസ്യം തിരുവോണ നക്ഷത്രാകേശനാമധേസ്യം അയ്യ നക്ഷത്രനാമസ്യ നക്ഷത്രനാമസ്യ പുനർ നക്ഷത്രാമന്ത്രനാമധേസ്യം അത്തനക്ഷത്രനാമധേസ്യം നക്ഷത്രം.
പിതൃമോക്ഷ പ്രഭോ ഭവ. അനാദിനോ ദേവ ശംഖചക്രഗദാധര അക്ഷയ പുണ്ഡരീകാക്ഷ പിതൃമോക്ഷ പ്രഭോ ഭവ. ഓനാദിനോ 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 ദേവ ശംഖചക്രഗദാധര അക്ഷയ പുണ്ഡരീകാക്ഷ പിതൃമോക്ഷ പ്രഭോ ഭവ.
എല്ലാ വർഷവും നടക്കുന്ന പോലുള്ള പിതൃതർപ്പണവും ബാഹുബലിയാണ് അജിരാമൻ പോറ്റിയുടെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്.
ശേഷം അവരവരുടെ ഫ്രണ്ടിലേക്ക് ആ പാത്രത്തിലിരിക്കുന്ന ഇലയെടുത്ത് അവരവരുടെ ഫ്രണ്ടിലിടുക.
എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയാണ്. ഹെൽത്ത്, ഫയർഫോഴ്സ്, പോലീസ് അവരുടെ നിർദ്ദേശാനുസരണം എല്ലാ സൗകര്യങ്ങളും ഒരുക്കി സ്ത്രീജനങ്ങൾക്ക് പ്രത്യേക മുൻഗണന നൽകി
ഇലയ്ക്ക് മുമ്പിൽ ബലിവസ്തുവും പാത്രവും വയ്ക്കുക. അവരവരുടെ മുമ്പിൽ ഇലയിടുക. ഇലയ്ക്ക് മുമ്പിൽ ബലിവസ്തുക്കൾ വയ്ക്കുക.
കടവുമെല്ലാം വൃത്തിയാക്കി ലൈഫ് ബോട്ട്, ലൈഫ് ജാക്കറ്റും ലൈഫ് അംഗങ്ങളും ഉണ്ടായിരുന്നു.
ശേഷം പ്ലേറ്റിൽ നിന്നും ഒരു തുള്ളി പുഷ്പമെടുത്ത് തൊഴുത് പിടിച്ച് ആ ദിക്കിലേക്ക് തിരിഞ്ഞു നിൽക്കുക.
എല്ലാവരുടെയും എല്ലാ സുരക്ഷയും മുൻനിർത്തിയാണ് ഈ പരിപാടി നടത്തിയത്. എല്ലാ വർഷവും നടക്കുന്നത് പോലെ തന്നെ ഭക്തജനങ്ങളുടെ തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
പ്രാർത്ഥിക്കുക.
പിന്നെ
ഓം രക്തപജയുഗ്മാം ഭയാദാനഹസ്തം കേയൂരഹാരാദി.
അന്നദാനം നടത്തുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് നടത്തുന്നു.
തുടർന്ന് തിലഹവനം, അന്നദാനം എന്നിവ നടന്നു. Sabeena, drishya news, Sasthamkotta.